പക്ഷെ തുടങ്ങിയ സമയത്ത് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് വെറുതെ വേസ്റ്റ് എടുക്കലല്ല. വീടുകളിൽ പോയും കടകളിൽ പോയും വേസ്റ്റ് എടുക്കൽ എന്നത് മാത്രമല്ല ഹരിതകർമ്മസേനയെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ അന്നത്തെ ധനമന്ത്രി ഡോക്ടർ ഐസക് അദ്ദേഹം നമ്മൾ ടെക്നിക്കൽ ഗ്രീൻ ടെക്നിക്കൽ കമ്മിറ്റികളാക്കി മാറ്റും, അല്ലെങ്കിൽ ഗ്രീൻ ടെക്നിക്കൽ സെന്ററുകളാക്കി മാറ്റും, ഹരിത സാങ്കേതിക വിദ്യയുടെ കേന്ദ്രമാക്കി മാറ്റും എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇവിടെ പറഞ്ഞു, ഇവിടെ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ സോളാർ വരുന്നു, സോളാർ പാനലുകൾ വരുന്നു, വീടുകളിൽ സോളാർ പാനലുകൾ വരുന്നു, ജൈവ കൃഷിയിലേക്ക് നമ്മൾ പോകുന്നു കുറേയധികം. അതുപോലെ തന്നെ എന്താണ്, ഫിലമെന്റ് രഹിത ഗ്രാമങ്ങൾ ഉണ്ടാകുന്നു, ലൈറ്റുകൾ മാറ്റി നമ്മൾ എൽ ഇ ഡി ബൾബുകൾ സ്ഥാപിക്കുന്നു, കുറെ കൂടി ഊർജ്ജക്ഷമതയുള്ള. ഇതെല്ലാം ഗ്രീൻ ടെക്നോളജിയാണ്. കുറെ കഴിയുമ്പോൾ അതിന്റെ എഫിഷ്യൻസി കുറയും, അതിന്റെ ചു- അതിൽ നിന്ന് കിട്ടുന്ന ഈ എന്താ വൈദ്യുതിയുടെ, സോളാർ വൈദ്യുതിയുടെ അളവ് കുറയും. ജൈവ കൃഷി, എന്നോട് ജൈവ കൃഷി ചെയ്യാൻ പറഞ്ഞാൽ വാസ്തവത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ. ജൈവകൃഷി ജൈവകൃഷി ചെയ്ത് കിട്ടിയ ഉൽപ്പന്നങ്ങൾ നല്ലതാണ് എന്ന് പറയാമെന്നല്ലാതെ എങ്ങനെയാണ് ജൈവവളം ഉണ്ടാക്കേണ്ടത്? വെറുതെ ചാണകം കോരി ഇടുന്നത് ജൈവവളമല്ല, വെറുതെ വേസ്റ്റ് എടുത്തിട്ട് കഴിഞ്ഞാൽ ജൈവവളമല്ല. എങ്ങനെയാ ജൈവ കീടനാശിനി ഉണ്ടാക്കുന്നത്? ഇതെല്ലാം സാങ്കേതിക വിദ്യയാണ്. ഇതിനകത്തൊരു ടെക്നോളജി ഉണ്ട്, ശാസ്ത്രീയതയുണ്ട്. L E D bulb L E D bulb maintenance നടത്തുന്ന ഹരിതകർമ്മസേനയുടെ യൂണിറ്റ് പല പഞ്ചായത്തിലുമുണ്ട്. അപ്പൊ എൽ ഇ ഡി ബൾബുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഊർജ്ജക്ഷമതയ്ക്ക് വേണ്ടിയാണെങ്കിൽ ആ ബൾബുകൾ ചീത്തയായി കഴിഞ്ഞാൽ നന്നാക്കാനുള്ള യൂണിറ്റ് പോലും നമുക്ക് ഹരിതകർമ്മസേനയ്ക്ക് നടപ്പാക്കാം. മറ്റൊരു കാര്യം നമ്മൾ പറയുന്നുണ്ട്, പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്, കാരി ബാഗ് ഉപയോഗിക്കരുത്, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, വലിച്ചെറിയുന്ന സാധനങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കണം. മറ്റെന്താണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? ക്യാരി ബാഗ്, പ്ലാസ്റ്റിക് ക്യാരി ബാഗിന് പകരം പേപ്പർ ബാഗ് ഉപയോഗിക്കണമെങ്കിൽ, തുണിസഞ്ചി ഉപയോഗിക്കണമെങ്കിൽ എവിടെ നിന്ന് കിട്ടും തുണിസഞ്ചി? അപ്പൊ ബദൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ ഹരിതകർമ്മസേനയുടെ കീഴിൽ ഉണ്ടാവണം. ഇതെല്ലാം കൂടി ചേർത്ത ഒരു ഗ്രീൻ ടെക്നോളജി സെന്റർ ആയിട്ട് ഹരിതകർമ്മസേനയെ വികസിപ്പിക്കും. ഇതാണ് അന്നത്തെ ധനമന്ത്രിയുടെ പ്രഖ്യാപനം. പക്ഷെ പലയിടത്തും ഹരിതകർമ്മസേന വന്നപ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഒരു രണ്ടായിരം രൂപ കൊടുത്ത് പിന്നെ സ്ത്രീകളല്ലേ, നാളെ എന്തെങ്കിലും മെച്ചപ്പെട്ടതുണ്ടാവും. നമ്മൾ കുടുംബത്തിലൊരു വിഷമം ഉണ്ടാകുമ്പോഴും വിചാരിക്കുന്നത് എന്താ, നാളെയൊക്കെ ശരിയാവും, ഇന്ന് ഞാനങ്ങ് അനുഭവിക്കാം, സഹിക്കാം, നാളെയൊക്കെ ശരിയാവും. ഇതിങ്ങനെ കുറേ കാലമായിട്ട് സഹിച്ചൊക്കെ ഒരു ശീലം നമ്മളിങ്ങനെ പരുവപ്പെടുത്തി ഇരിക്കും എടുത്തിരിക്കുന്നത് കൊണ്ട് രണ്ടായിരം രൂപ പോലും തികച്ചു കിട്ടാത്ത ഹരിതകർമ്മ സേനകൾ ഉണ്ടായിരുന്നു കേരളത്തില്. അത് വാസ്തവത്തിൽ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോൾ വല്ലാത്ത ആശങ്കയുണ്ടാക്കി. കാരണം എങ്ങനെ സ്ത്രീകൾക്ക് പണിയെടുക്കാൻ കഴിയും?
അവരൊരു കുടുംബത്തിന്റെ അത്താണിയായിരിക്കും. അങ്ങനെ വന്നപ്പോഴാണ് ഹരിതകർമ്മസേനയെ കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ട്, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നപ്പോൾ, രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലുള്ള കോവിഡ് പത്തൊമ്പതിന്റെ പ്രശ്നം വന്നപ്പോൾ നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന, രൂപപ്പെടുത്തി വന്ന ഹരിതകർമ്മസേന വീണ്ടും ദുർബലമാകുന്നത് കണ്ടു. അതിനുശേഷമാണ് വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ ഇപ്പോൾ പുതിയ ഭരണസമിതി, തദ്ദേശ ഭരണസമിതി പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പിലൂടെ വന്നു. അതിനുശേഷം ഹരിതകർമ്മസേനയെ ശക്തിപ്പെടുത്താനും മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി അല്ലെങ്കിൽ M C F, R R F, user fee, വാതിൽപ്പടി സേവനം, ഈ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഇപ്പോൾ ഹരിതകർമ്മസേനയ്ക്ക് മെച്ചപ്പെട്ട വരുമാനം കിട്ടുന്ന സംവിധാനമായിട്ട്. ഹരിതകർമ്മസേനയ്ക്ക് നമ്മൾ റെമ്യൂണറേഷൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇത് ശമ്പളമാണ്, അവരുടെ വരുമാനമാണ്, അവരെടുക്കുന്ന പണിക്ക് കിട്ടുന്ന കൂലിയാണ്, അധ്വാനത്തിന് കിട്ടുന്ന ശമ്പളമാണ്. അല്ലാതെ സ്ത്രീകൾ എടുക്കണതിനെല്ലാം അങ്ങ് സേവനം എന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു പണിയാണ്. അപ്പൊ ഒരു പണിയെടുക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള കൂലി കിട്ടണം. പക്ഷെ ആ കൂലി കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ വരുമാനം ഉണ്ടാകണമെങ്കിൽ നാടാകെ സഹകരിക്കണം. നമ്മൾ യൂസർ ഫീ പിരിച്ചുകൊണ്ടാണ്. കാരണം പഞ്ചായത്തിന് എല്ലാവർക്കും എല്ലാത്തിനും ശമ്പളം കൊടുത്ത ആളെ നിർത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇതൊരു സ്വയം എന്താണ് ഒരു എന്റർപ്രൈസസ് എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു വ്യവസായ സംരംഭം എന്ന നിലയിലേക്ക് വളരണം എന്ന് കണ്ടുകൊണ്ടാണ് സർക്കാർ ഇതിനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എം സി എഫുകളുടെ എണ്ണം കൂടുന്നുണ്ട്, മിനി എം സി എഫുകളുടെ എണ്ണം കൂടുന്നുണ്ട്, ഹരിതകർമ്മസേന.